ഇടുക്കി ശാന്തൻപാറയിൽ വീണ്ടും ചക്കക്കൊമ്പന്റെ ആക്രമണം. തോണ്ടിമല ഇടികരെ എസ്റ്റേറ്റിലെ സന്തോഷ് രാജയുടെ വീട് തകർത്തു. പുലർച്ചെ രണ്ടു മണിയോടെയാണ് ആന ആക്രമിച്ചത്. വീട്ടുകാർ സ്ഥലത്തില്ലാത്തതിനാൽ വൻ ദുരന്തമൊഴിവായി. പ്രദേശത്തെ കൃഷിയും നശിപ്പിച്ചിട്ടുണ്ട്. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, ഇത് തുടർച്ചയായ ആക്രമണമാണ്. ഈ ഇന്നലെ രാത്രി നടന്നത് എന്താണ്?
ആ സ്മൃതി, ചി- ആ, ചിന്നക്കനാൽ മേഖലയിൽ ചക്കക്കൊമ്പന്റെ ആക്രമണം തുടർക്കഥയാവുകയാണ്. ഒരു മാസം മുമ്പാണ് ഒരാളെ കൊ- ഒരാളെ കൊലപ്പെടുത്തിയത്. ഇപ്പോൾ വീണ്ടും ആ, ഈ ചിന്നക്കനാലിന് സമീപം ഈ ശാന്തമ്പാറ പഞ്ചായത്തിലുള്ള തൊ- ആ, തൊണ്ടിമലയിലാണ് ഒരു വീട് തകർത്തിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടുകൂടിയായിരുന്നു തൊണ്ടിമല സ്വദേശിയായിട്ടുള്ള സന്തോഷ് രാജയുടെ വീട് തകർത്തത്. ഈ വീട്ടിൽ സന്തോഷ് രാജയും കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നില്ല. അവർ ചികിത്സയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലേക്ക് പോകുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ദുരന്തം അല്ലെങ്കിൽ വലിയ അപകടം ഒഴിവായി എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ആളുകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ആക്രമണത്തിൽ ആളുകൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം വരെ ഉണ്ടായേനെ. ഇന്ന് ആശുപത്രിയിലെ കാര്യങ്ങൾ പൂർത്തിയാക്കിയ ശേഷം നാട്ടിൽ തിരികെ എത്തുമ്പോഴാണ് വീട് തകർത്തു എന്ന വിവരം അറിയുന്നത്. നാട്ടുകാർ തന്നെയാണ് ചക്കക്കൊമ്പനാണ് പുലർച്ചെ എത്തിയതെന്നും ഈ വീട് തകർത്തതെന്നും പറയുന്നത്. അതുകൂടാതെ പ്രദേശത്തെ കൃഷിയും വ്യാപകമായി നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇടവേളകളിൽ ഈ ചക്കക്കൊമ്പന്റെ ആക്രമണം ഉണ്ടാകുന്നത് ആളുകളിലും വലിയ രീതിയിൽ പരിഭ്രാന്തി ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. സ്മൃതി.